നമസ്കാരം. അയോധ്യയെ ഇളക്കി മറിച്ചുകൊണ്ട് ഇന്നലെ മോദി നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ Kerala ത്തിലെ നാലമ്പലങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശം ഇവിടുത്തെ ഹിന്ദു ഭക്തരിൽ എത്ര പേർക്ക് മനസ്സിലായി എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. Kerala ത്തിലെ ഹിന്ദുക്കളുടെ ഒരു കുഴപ്പം അതാണ്. എല്ലാവരും ഭക്തരാണ്, പക്ഷെ അവരുടെ ഭക്ത പാരമ്പര്യത്തെക്കുറിച്ചോ ഭക്ത ജീവിതത്തെക്കുറിച്ചോ ഒന്നും കൃത്യമായ ധാരണയില്ല. പരമ്പരാഗതമായി എത്ര ക്ഷേത്രങ്ങൾ Kerala ത്തിലുണ്ടെന്നും ആ ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്നും എത്ര ഭക്തർക്കറിയാം? ഈ ക്ഷേത്രങ്ങളൊന്നും സംരക്ഷിക്കാനുള്ള വ്യഗ്രത പോലും പലപ്പോഴും ഇവിടുത്തെ ഭക്തർ കാട്ടാറില്ല. കാരണം ക്ഷേത്രങ്ങളെല്ലാം തന്നെ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. ദേവസ്വം ബോർഡിന്റെ ഭരണമാവട്ടെ ഭക്തി ലവലേശമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർക്കും. Kerala ത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രം. എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചരിത്രകാരന്മാർക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. AD 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലുമൊക്കെയുള്ള ചെമ്പു നാണയങ്ങൾ അവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ തിരുനെല്ലി ഒരു മഹാനഗരമായിരുന്നെന്നും വയനാട്ടിലെ ഏറ്റവും വലിയ ജനവാസ കേന്ദ്രമായിരുന്നെന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. മൈസൂറിലേക്കുള്ള യാത്രക്കിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്താവളമായിരുന്നു തിരുനെല്ലി. ഇന്ന് വലിയ കാടിന് നടുവിലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത്രമാത്രം പാരമ്പര്യമുള്ള ആ മഹാവിഷ്ണു ക്ഷേത്രം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. അതിന്റെ പഴമയെയും ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കാൻ ഒരു നീക്കവും നടത്തുന്നില്ല. അതേസമയം ടൂറിസത്തിന്റെ പേരിൽ ആ ക്ഷേത്രം സംരക്ഷിക്കാൻ എന്ന വ്യാജേനെ അത് നശിപ്പിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളും ആരും തിരിച്ചറിയാതെ പോകുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചുറ്റുമതിലൊക്കെ പൊളിച്ചു കളഞ്ഞ് പകരം മതിൽ കെട്ടി സർക്കാർ. പിന്നീട് ക്ഷേത്രത്തിന്റെ എല്ലാ പാരമ്പര്യവും സംസ്കാരവും തച്ചുടച്ചുകൊണ്ട് അത് നവീകരിക്കാൻ തീരുമാനിക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ലക്ഷ്യം തിരുനെല്ലിയുടെ ടൂറിസ്റ്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക മാത്രമാണ്. ഒപ്പം ഏതുതരം വികസന പ്രവർത്തനം നടന്നാലും ലാഭം കിട്ടുന്ന ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പുതിയ വർക്കും കിട്ടണം. അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ മഹത്തായ പാരമ്പര്യം തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വാർത്ത വരുന്നു. സലീഷ് ശിവദാസൻ എന്ന ഭക്തൻ ഈ വാർത്ത കണ്ട് മനം നൊന്ത് അതിലിടപെടുന്നു. ആ ഇടപെടൽ ഭാഗികമായി വിജയിച്ചിരിക്കുന്നു. ഈ ഇടപെടലിനെ കുറിച്ച് സലീഷ് മറുനാടനെ എഴുതി അറിയിച്ചത് ഇങ്ങനെയാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു സുഹൃത്തുമായി തിരുനെല്ലി ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് ആ കാഴ്ച കണ്ട് മനസ്സ് പിടഞ്ഞത്. ക്ഷേത്രത്തിന്റെ പൗരാണികമായ ചുറ്റുമതിൽ പൊളിച്ചു കളഞ്ഞു. അവിടെ ഒരു പുതിയ മതിൽ കെട്ടിയിരിക്കുന്നു. ശക്തി കേന്ദ്രങ്ങളെയും ചരിത്ര നിർമ്മിതികളെയും അതിന്റെ മൂല്യമറിയാത്ത കൈകളിൽ ഏൽപ്പിക്കേണ്ടി വന്ന സമാജത്തിന്റെ ദുരവസ്ഥയെ പഴിച്ച് അന്ന് അവിടെ നിന്ന് ഇറങ്ങുക മാത്രം ചെയ്തു. എന്നാൽ അത് ഒരു തുടക്കം മാത്രമായിരുന്നു എന്നും അന്ന് തന്നെ അതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നും തോന്നലുണ്ടാക്കിയത് ഈ അടുത്ത കാലത്ത് ക്ഷേത്ര നവീകരണം എന്ന പേരിൽ അവിടെ നടന്ന പ്രവർത്തികളെക്കുറിച്ചുള്ള വാർത്തയും അതിന്റെ ചിത്രങ്ങളും കണ്ടപ്പോഴാണ്.
അതീവ ചരിത്ര പ്രാധാന്യമുള്ള വിളക്കുമാടം ഉൾപ്പെടെയുള്ള കരിങ്കൽ തൂണുകളും ബലിക്കല്ലുകളും മറ്റു ഭാഗങ്ങളും JCB ഉപയോഗിച്ച് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ ആണ് പൊളിച്ചിട്ടിരിക്കുന്നത്. വളരെ വിദഗ്ധമായ കൺസർവേറ്റീവ് ആർക്കിടെക്റ്റുമാരുടെ നേതൃത്വത്തിൽ നടത്തേണ്ട പ്രവൃത്തി സാധാരണ സിവിൽ ആർക്കിടെക്റ്റുമാരുടെ നേതൃത്വത്തിൽ ആണ് നടന്നിട്ടുള്ളത് എന്ന് അവിടെ സന്ദർശിച്ച ദേവസ്വം മന്ത്രിക്ക് പരാതി നൽകിയ Indian National Trust for Art and Cultural Heritage Kozhikode chapter convener Shri Vijayarajan സാറിൽ നിന്ന് അറിയാൻ സാധിച്ചു. അതുകൂടാതെ ഹൈന്ദവർ വളരെ പരിപാവനമായി കരുതുന്ന പിതൃകർമ്മങ്ങൾക്ക് പേരുകേട്ട തിരുനെല്ലി ക്ഷേത്രത്തിലെ പാപനാശിനിയിലേക്ക് പോകുന്ന വഴിയിൽ ഉള്ള ഐതിഹ്യ ചരിത്ര പ്രാധാന്യമുള്ള പഞ്ചതീർത്ഥ കുളത്തിന് തൊട്ടടുത്തായി വലിയൊരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിൽ നിന്നുള്ള സെപ്റ്റിക് മാലിന്യങ്ങൾ അതിന്റെ മുന്നിലൂടെ ഒഴുകുന്ന പാപനാശിനിയിലേക്ക് പോകും എന്നുറപ്പാണ്. ടൂറിസം വകുപ്പാണ് ക്ഷേത്രത്തിന് പുറത്തുള്ള ഈ വർക്കുകൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കരാർ നൽകിയത്. നവീകരണം എന്ന ഓമനപ്പേരിൽ നശീകരണം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ കണ്ടതോടെ പൂർണ്ണബോധ്യമായി. കെടുകാര്യസ്ഥത, അറിവില്ലായ്മ, അഴിമതി, ക്ഷേത്രനാശം ആഗ്രഹിക്കുന്നവരുടെ അച്ചാരം പറ്റൽ, അങ്ങനെ എന്തു തരത്തിൽ ഉള്ളതായാലും ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച് സുഹൃത്തും ക്ഷേത്ര വിഷയങ്ങളിൽ മുൻപും കേസ് നടത്തി വിജയിച്ച അഡ്വക്കേറ്റ് കിരണുമായി ചേർന്ന് ഇപ്പോഴുള്ള പണികൾ നിർത്തിവെക്കാനും തുടർ വർക്കുകൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ തികച്ചും ശാസ്ത്രീയമായി നടത്തണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ എന്റെ പേരിൽ ഹർജി നൽകി. തുടർന്ന് പ്രഥമ ദൃഷ്ടിയാ തന്നെ നമ്മുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ട് സംസ്ഥാന പുരാവസ്തു വകുപ്പിനോട് സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി നിർദ്ദേശിച്ചു. അങ്ങനെ പുരാവസ്തു വകുപ്പ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം അവരുടെ നിർദ്ദേശങ്ങളെ മറികടന്നാണ് മലബാർ ദേവസ്വം ബോർഡ് നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ദേവസ്വം നടത്തിയ മാറ്റങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അഡ്വക്കേറ്റ് കമ്മീഷനെ കോടതി നിയമിക്കുന്നു. ഇതുവരെ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റേ ഓർഡറും നൽകുന്നു. തുടർന്ന് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി അഡ്വക്കേറ്റ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രഭാഗങ്ങൾ നശിക്കപ്പെട്ടതായും റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. വിശ്വാസികൾ ബലികർമ്മങ്ങൾ അർപ്പിക്കുന്ന പരിപാവനമായ പാപനാശിനിയുടെ കരയിലും ടൂറിസം വകുപ്പിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കുകളും നിർമ്മിച്ചിരിക്കുന്നതായും പഞ്ചതീർത്ഥ കുളത്തിലേക്ക് പാപനാശിനിയിലേക്കും സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുകാനുള്ള സാധ്യതയുള്ളതായും റിപ്പോർട്ടിൽ കണ്ടെത്തി. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പാപനാശിനിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായും അതീവ പരിസ്ഥിതി ലോല പ്രദേശത്ത് JCB പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് മണ്ണിടിച്ചിലിന് കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ഉപയോഗിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ചും ഗുരുതരമായ നിരീക്ഷണങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രം പൊളിക്കാൻ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളും റിപ്പോർട്ട് സമർപ്പിച്ചു. സെപ്റ്റിക് ടാങ്കും ടോയ്ലറ്റ് കോംപ്ലക്സും Kerala ടൂറിസം വകുപ്പ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയെ കൊണ്ട് നിർമ്മിച്ച് ദേവസ്വം ബോർഡ് നൽകിയതാണെന്നും ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുന്നു. തുടർന്ന് അഭിഭാഷക കമ്മീഷന് ഗൗരവമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ Kerala പുരാവസ്തു വകുപ്പിനോടും മലബാർ ദേവസ്വം ബോർഡിനോടും കമ്മീഷനോടും നിർദ്ദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി അന്തിമ വിധി പുറപ്പെടുവിച്ചു. വേലി തന്നെ വിളവ് തിന്നുന്ന പ്രവണത അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി വിധിന്യായത്തിൽ പറയുന്നു. സലീഷെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കുറിച്ച കുറിപ്പിന്റെ ആദ്യ ചില ഭാഗങ്ങൾ കൂടി കേൾക്കുക.
വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡ് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നമ്മൾ നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷന്റെ ഗൗരവതരമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ Kerala പുരാവസ്തു വകുപ്പിനോടും മലബാർ ദേവസ്വം ബോർഡിനോടും കമ്മീഷനോടും നിർദ്ദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി അന്തിമ വിധി പുറപ്പെടുവിച്ചു. അതായത് സലീഷിന്റെയും അഡ്വക്കേറ്റ് കിരണിന്റെയും പോരാട്ടം വിജയിച്ചിരിക്കുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ പാരമ്പര്യവും ചരിത്ര സ്മാരകങ്ങളും നശിപ്പിക്കാനുള്ള നീക്കം കോടതി തടയിട്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി സലീഷ് മറുനാടൻ എഴുതി. വിളക്കുമാടം എന്ന് പറയുന്ന കരിങ്കൽ തൂണുകൾക്കുള്ള ചരിത്ര പ്രാധാന്യം വിസ്മരിക്കരുത്. രണ്ട് രാജകുടുംബങ്ങൾ തമ്മിലുള്ള മൂപ്പിള പ്രശ്നത്തിന്റെ ഭാഗമായാണ് അത് മുഴുവൻ പണിതീരാതെ നിന്നത്. അതാണ് ഇവന്മാർ പൂർണ്ണമാക്കാം എന്ന് പറഞ്ഞത്. അതോടെ ഇല്ലാതാക്കുന്നത് ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള ഒരു നിധിയാണ്. അതുപോലെ Brahmagiri കുന്നിൽ നിന്നും വെള്ളം വരുത്തുന്ന പഴയൊരു മഹാറാണി നിർമ്മിച്ചു നൽകിയ കൽപ്പാത്തി. ഏറ്റവും വലിയ നേട്ടം ഇത് രണ്ടും ഏറെക്കുറെ അതിന്റെ തനിമയോടെ സംരക്ഷിക്കാനായി എന്നതാണ്. ആദ്യം ക്ഷേത്രത്തിന് അകത്തുള്ള പ്രവർത്തനങ്ങൾ കണ്ടാണ് ഞെട്ടിയതെങ്കിൽ പിന്നീടാണ് ആ ടോയ്ലറ്റ് കോംപ്ലക്സ് കണ്ടത്. ഗുരുതരമായൊരു പ്രശ്നമാണത്. ടൂറിസം വകുപ്പാണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പൗരാണിക കേന്ദ്രങ്ങളുടെ തനിമയും ചരിത്രവും ശക്തിയും ഒക്കെ തകർക്കുന്ന പ്രവർത്തികൾ. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിലും ഓർമ്മയിലും പ്രകൃതി രമണീയമായ ആ പുരാതന കാനന ക്ഷേത്രത്തിൽ ബലിയിട്ട് ഭഗവാനെ ദർശിച്ച് ആശ്വാസത്തോടെ മടങ്ങുന്നവർക്ക് ആ ഒരു അനുഭവമാണ് ഇത്തരം നവീകരണത്തിലൂടെ അതിന് പണത്തിന് വേണ്ടി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഇവർ ഇല്ലാതാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന പല ഭക്തരും അത് പറയുകയും ചെയ്തു. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ക്ഷേത്രത്തെ ടൂറിസത്തിന് വേണ്ടി തച്ചുടയ്ക്കാനുള്ള നീക്കം ഭാഗികമായി തടയാൻ കോടതിയുടെ ഇടപെടലിന് കാരണമാകുന്നു. എന്നാൽ ചുറ്റുമതിൽ അടക്കമുള്ള പാരമ്പര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. വിളക്കുമാടത്തിന്റെ ചരിത്രം പൂർണ്ണമാകുന്നത് അതിന്റെ അപൂർണതയാണെന്ന് തിരിച്ചറിയാതെ അത് പൂർത്തിയാക്കാനൊക്കെ ശ്രമിക്കുന്ന വിഡ്ഢിവേഷക്കാരായി എങ്ങനെയാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വവും ഊരാളുങ്കൽ സൊസൈറ്റിയും മാറിയത് എന്ന് മാത്രമേ മനസ്സിലാവാത്തതുള്ളൂ. എന്തായാലും സലീഷ് ശിവദാസിനും അഡ്വക്കേറ്റ് കിരണും അഭിനന്ദനം അർഹിക്കുന്നു. എന്നാൽ ഒരു പ്രശ്നം കൂടി ബാക്കിയുണ്ട്. പരിപാവനമായ പാപനാശിനിയിലേക്കും പഞ്ചതീർത്ഥ കുളത്തിലേക്കുമാണ് ആ ടോയ്ലറ്റിന്റെ ടാങ്കുകൾ ചെല്ലുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. സംസ്ഥാനത്തെമ്പാടുമുള്ള ഭക്തർ അവരുടെ പൂർവികർക്ക് വേണ്ടി ബലിയിടാനെത്തുന്ന പരിപാവന പ്രദേശമാണ് അവിടെ. ആ കക്കൂസ് പൊളിച്ചു കളഞ്ഞാൽ മതിയാവൂ. അതിലെ വൃത്തികെട്ട മാലിന്യങ്ങൾ ഭക്തരുടെ നെഞ്ചിലേക്ക് ഒഴുക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട കോടതി ശകാരിക്കുന്നതുവരെ കാത്തു നിൽക്കാതെ ആ കക്കൂസ് സമുച്ചയം പൊളിച്ചു മാറ്റുമെന്നും പ്രതീക്ഷിക്കുന്നു.